കണ്ടെടുത്തു അത് മുഴുവൻ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതായിട്ട് മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ ആ പ്രസ്താവന അദ്ദേഹത്തിന് ഏറ്റവും നല്ല ഒരു അവസരമാണ് നാളെ അത് ക്ലിയർ ചെയ്യാൻ അദ്ദേഹം അതിന് മാപ്പ് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല അവസരമാണ് നാളെ അദ്ദേഹത്തിന് കിട്ടുന്നത് ഇപ്പൊ പലരും പറയുന്നത് അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല പി ആർ ആടുന്നു പി ആർ അല്ലായിരുന്നു പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യമായിരുന്നു ഇന്റർവ്യൂവിൽ വന്ന ഇന്റർവ്യൂ ആയിരുന്നു അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടില്ല എങ്കിൽ അതങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് അത് തെറ്റായ കാര്യമായി തെറ്റായ കാര്യമാണ് എന്ന് പറഞ്ഞ് മാപ്പ് പറയാനുള്ള അവസരമാണ് രണ്ടിപ്പം പെൻഷൻ്റെ കാര്യം ഞാൻ അവിടെ പ്രസംഗിച്ചു കഴിഞ്ഞു ഞാൻ അവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല മൂന്നാമത്തെ കാര്യം ദേശീയപാതയുമായി ബന്ധപ്പെട്ട തകർച്ച കേരളം കണ്ട ഏറ്റവും വലിയ നിർമ്മാണ അഴിമതിയാണ് ദേശീയപാത എന്നുള്ളത് ഏറ്റവും ഒടുവിൽ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി പോലും സംബന്ധിച്ചിരിക്കുകയാണ് ആ കുറ്റത്തിന്റെ ഗൗരവം അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇന്നലെ വായിച്ചു നോക്കിയാൽ മനസ്സിലാകും ആ കുറ്റത്തിന്റെ ഗൗരവം പക്ഷേ ഈ ഗൗരവം കാണാത്ത ഈ ഗൗരവം കാണാത്ത ഏക പ്രതിനിധികളുള്ളത് കേരള സർക്കാരാണ് കേരള സർക്കാർ ഇത് ലൈറ്റാണ് അത് ഉന്നയിക്കുന്ന ആള് അത് ഏത് ഭാഷ ഉപയോഗിച്ചിട്ട് വിവരിച്ചതൊന്നും ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഉന്നയിക്കുന്നവർ ട്രാൻസ്പെറൻസി വേണം ഇതിനകത്ത് അന്വേഷണം ഉണ്ടാകണം കുറ്റം ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം എന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ട് ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാരിക്കാൻ പാടില്ല ജനങ്ങളുടെ സുരക്ഷ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കണം എന്നൊക്കെ പറയുന്നവരാണ് കുഴപ്പക്കാർ നാളെ മുഖ്യമന്ത്രി വരുമ്പോൾ അക്കാര്യത്തിലുള്ള നിലപാടും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുക അദ്ദേഹം കൂര്യാടൊന്നു പോയി സന്ദർശിച്ചിട്ട് ഇവിടെ വന്നിട്ട് അക്കാര്യത്തിലുള്ള നിലപാടും കൂടെ പറയുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നിങ്ങൾക്കറിയാം സമസ്ത ദുർബല ജനവിഭാഗങ്ങളുടെയും ശാപം പേരുന്ന ഗവണ്മെന്റാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായിട്ടില്ല ജീവിതത്തിന് രണ്ടറ്റവും കൂട്ടിമുട്ടാൻ പാടുപെടുന്ന അത് അടിസ്ഥാനപരമായിട്ടുള്ള തൊഴിലാളികളായാലും പാവപ്പെട്ട കൃഷിക്കാരായാലും പാവപ്പെട്ട അധിക വരുമാനമില്ലാത്ത സർക്കാർ ജീവനക്കാരനായാലും സഹോദരിമാരായാലും സ്ത്രീകളായാലും അവരുടെ എല്ലാം ശാപം പേരുന്ന ഒരു ഗവൺമെൻ്റ് ഇതുപോലെ ഇത്തരക്കാട് ശാപം ഏറ്റുവാങ്ങിയ ഒരു ഗവൺമെൻറ് സമീപകാലത്തൊന്നും കേരളം ഉണ്ടായിട്ടില്ല പക്ഷേ ഏറ്റവും വലിയ ശാപം ഇവർ ഏറ്റുവാങ്ങുന്നത് അഭ്യസവിദ്യരായിട്ടുള്ള കേരളത്തിലെ യുവതി യുവാക്കൾ എന്നാണ് ചെറുപ്പക്കാരുടെ ഒൻപത് മാസ വർഷത്തെ ട്രാക്ക് റിക്കാർഡ് എടുക്കണം ഒൻപത് വർഷത്തെ ട്രാക്ക് റിക്കാർഡ് പബ്ലിക് സർവീസ് കമ്മീഷൻ മെമ്പർമാർക്ക് ശമ്പളം കൂട്ടി കൊടുക്കുന്നുണ്ട് പക്ഷേ അവര് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് പി എസ് സി ലിസ്റ്റ് ആ ലിസ്റ്റുള്ളവരെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാനാണ് റിക്രൂട്ട് ചെയ്യാനാണ് വനിതാ പോലീസ് കോൺസ്റ്റബിൾമാരുടെ സമരം നിങ്ങൾ കണ്ടതാണ് ഒഴിവുകൾ ഉണ്ടായിട്ടും റിപ്പോർട്ട് ചെയ്യാതെ പി എസ് സി ലിസ്റ്റുകൾ എത്രമാത്രം പോയി എന്നുള്ളത് നമ്മൾ കണ്ടതാണ് വേറൊരു ഭാഗത്ത് താൽക്കാലിക നിയമനങ്ങൾ സ്വന്തക്കാരെ തിരികാനുള്ള നിയമങ്ങൾ തകൃതിയായി നടത്തിയൊരു കാലഘട്ടം ഇതുപോലെ ഉണ്ടായിട്ടില്ല നോക്കിയാൽ നമുക്കറിയാം ഏറ്റവും ഒടുവിലത്തെ പി എൽ എഫ് എസ് സർവേയില് പീരിയോഡിക്കൽ ലേബർ ഫോഴ്സ് സർവേയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം യുവജന തൊഴിലില്ലായ്മ ഏറ്റവും പതിനഞ്ച് പത്തൊൻപത് വയസ്സിൽ പ്രായപരിധിയുള്ളവരിൽ ഇരുപത്തൊൻപത് ശതമാനം എന്ന് പറയുന്നത് എൻ എസ് എസ് ഒ സ്റ്റാറ്റസാണ് ഇത്രയേറെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ കേരളത്തിൽ ഉണ്ടാവുമ്പോൾ മുപ്പത്തിമൂവായിരം പേരെയാണ് തോറും താൽക്കാലികമായി നിയമിക്കുന്നത് ഇതിൽ പതിനായിരത്തിൽ താഴെ മാത്രമാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിയമനങ്ങൾ ബാക്കി ഇരുപത്തി മൂന്നായിരം നിയമനങ്ങളും സ്വന്തക്കാരെ ബന്ധുക്കളെ സഹപ്രവർത്തകരെ തിരികെ കയറ്റാൻ വേണ്ടി താൽക്കാലിക നിയമനങ്ങൾ ഈ എസ് സി പരീക്ഷ എഴുതി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് രജിസ്റ്റർ ചെയ്ത് അവൻ കാത്തിരിക്കുമ്പോൾ അവനെ കണക്കിലെടുക്കാതെ ഓരോ വർഷവും ഇരുപത്തി മൂവായിരത്തോളം വരുന്ന ആളുകളെ സ്വന്തക്കാരെ പാർട്ടിക്കാരെ ബന്ധുക്കളെ തിരികി കയറ്റുന്ന ഒരു സർക്കാർ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാ മേഖലയിലുള്ളവരും ശപിക്കുന്ന ഒരു ഗവൺമെന്റ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരുടെ ശാപം വേറുന്ന സർക്കാരാണ് ഈ സർക്കാർ